400 വർഷം പഴക്കമുള്ളൊരു കലാരൂപമാണ് മാർഗംകളി. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ വിവാഹ ആഘോഷങ്ങളിലും പെരുന്നാളുകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കലാരൂപമാണിത്. ക്രിസ്തീയ ആചാരങ്ങളും കേരളീയ സംസ്കാരങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ളൊരു കലാരൂപമാണിത്. മാർത്തോമ പ്രകീർത്തനം, ബൈബിൾ കഥകൾ, സെൻറ്റ് തോമസ് കഥകൾ തുടങ്ങിയവയാണ് മാർഗംകളിയിലെ പാട്ടിലൂടെ അവതരിപ്പിച്ചിരുന്നത്. ആദ്യകാലങ്ങളിൽ പുരുഷന്മാരാണ് മാർഗംകളി അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് സ്ത്രീകൾ വന്നപ്പോൾ മാർഗംകളി പരിഷ്കരിക്കപ്പെട്ടു. ഇതാ നിങ്ങൾക്കായി ഒരു പറ്റം സുഹൃത്തുക്കളുടെ മാർഗംകളി.
മേക്കെണീന്ത പീലിയുമയിൽ മേൽ തോന്നും മേനിയും തെയ്തെ പിടിച്ച തണ്ടും കയ്യുമേയും എന്നേക്കും വാഴ്കവേ തെയ്തെ വാഴ്ക വാഴ്ക. നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ തെയ്തെ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്തെ അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളിൽ തെയ്തെ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമ. തെയ്തെ മലമേൽ നിന്നും വേദ്യനാമ്പു ചാർത്തി മാറിയിലെന്ന പോൽ തെയ്തെ മയിൽ മേലേറി നിന്ന നീല കാൺക വേണം പന്തലിൽ തെയ്തെ പട്ടുടൻ പാണി പുടവ പവിഴമുത്തുമാലയും തെയ്തെ അലങ്കരിച്ച പന്തലിൽ വന്നരുൾക വേണം മാർത്തോമ. തെയ്തെ താകൃതി ദത്താ മൃതത്തേ. മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പല വക വേണ്ടും പണികൾ. ഇന്ദേ തത്ത തത്തത്ത താകൃതത്ത തിത്തേ തകതേതേതോ മഹിമയോടരുവികളെല്ലാം ചെയ്യും മനുമിവർ തിത്തത്തകതത്തികതത്താം തികതത്തികതത്തികതത്താം തിത്തത്താം തികതകത്താം ഇന്ദേ ദത്താ തിത്താ മൃതത്തേ ഇന്ദേ ദത്ത ഇമ്പമോടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം ദത്ത തികുതി തെയ്യം ദത്ത തീ തീ തികുതിം ഇന്ദേ ദത്ത ദിത്താ മൃതത്തെ ഇന്ദേ ദത്ത വിശ്വവിധങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിട തരികിട തക്കിട തരികിട തക്കിട തരികിടതേ തകതാം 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 തേ തിക്കിട തരികിട തിക്കിട തരികിട തിക്കിട തരികിടതേ തികിതാം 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 തേ തക്കിട തരികിടതേ തകതാം തേ തിക്കിട തരികിടതേ തികിതാം തേ തക്കിട തരികിട തിക്കിട തരികിട തക്കിട തരികിട തേ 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 തക്കിത്തൊങ്കം തളാങ്ക് തരികിട ദോം ഇന്ദേ ദത്ത വിശ്വവിധങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വരും ഇന്ദേ ദത്താദിത്താ മൃതത്തേ.